136-ാം സങ്കീർത്തനം 6-ാം വാക്യം. ഭൂമിയെ വെള്ളത്തിന്മേൽ വിരിച്ചവന് അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. ഭൂമിയുടെ 2/3 ഭാഗം വെള്ളവും ഒരു ഭാഗം മാത്രമാണ് കരയെന്നും നമുക്കറിയാം. ഉൽപ്പത്തി പുസ്തകത്തിൽ ഭൂമി മുഴുവൻ വെള്ളത്താൽ മൂടിക്കിടന്നെന്നും ഉണങ്ങിയ നിലം കാണട്ടെ എന്ന ദൈവകൽപ്പനയാലാണ് കര ഉണ്ടായതെന്നും നാം വായിക്കുന്നു. എന്നാൽ ഇവിടുത്തെ പ്രസ്താവന അതിനേക്കാളും ഒരു പടി കൂടെ കടന്നതാണ്. വെള്ളത്തിന്മേൽ ഭൂമിയെ വിരിച്ചു എന്നതാണത്. വെള്ളത്തിൻ്റെ മുകളിൽ ഭൂമിയെ വിരിച്ചാൽ അത് മുങ്ങി താണുപോകാനല്ലേ സാധ്യത എന്ന് സ്വാഭാവികമായും ചിന്തയുണ്ടാകാം. വെള്ളത്തിനേക്കാൾ ഭാരം കരയ്ക്കുള്ളതിനാൽ ആ ചിന്ത ശരിയാണെന്നും തോന്നാം. പക്ഷേ ചില ദശാബ്ദങ്ങൾക്ക് മുമ്പ് ഭൂമിയുടെ ഉൾഭാഗത്തെക്കുറിച്ച് നടത്തിയ കണ്ടെത്തലുകളിൽ ഒന്ന് ബൈബിളിൻ്റെ ഈ പ്രസ്താവന ശരിയാണെന്ന് തെളിയിക്കുന്നു. ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് 400 മൈൽ ആഴത്തിൽ റിംഗ്വുഡൈറ്റ് എന്ന് പേരിട്ടിരിക്കുന്ന ഭാഗത്ത് ഭൂമിയുടെ മുകൾ ഭാഗത്തുള്ളതിൻ്റെ 3 ഇരട്ടി വെള്ളം അഥവാ മഹാസമുദ്രം ഉണ്ടെന്നാണ് കണ്ടെത്തൽ. ഒരു സ്പോഞ്ച് വെള്ളം നിറഞ്ഞിരിക്കുന്നത് പോലെ ഈ ഭാഗത്തെ പാറകൾ വെള്ളം കൊണ്ട് കുതിർന്നിരിക്കുന്നു. ഇപ്പോൾ നമുക്ക് ഭൂമിയെ വെള്ളത്തിന്മേൽ വിരിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ അത്ഭുത ജ്ഞാനത്തെക്കുറിച്ച് ചെറിയൊരു അറിവ് ഈ കണ്ടുപിടുത്തത്തിലൂടെ ലഭിച്ചിരിക്കുന്നു. ഇനിയും അറിയാൻ എന്തെല്ലാമുണ്ട് എന്ന ചിന്ത നമ്മെ കൂടുതൽ ദൈവം മുമ്പാകെ എളിമയുള്ളവരാക്കുന്നു. മനുഷ്യൻ എത്ര അറിവ് നേടിയാലും അപ്പോഴും ദൈവത്തിൻ്റെ ജ്ഞാനത്തിന് മുമ്പിൽ എത്ര ചെറിയവനാണെന്ന് തിരിച്ചറിയുന്നതാണ് വിവേകം. ദൈവത്തിന് കഴിയാത്തതായി യാതൊന്നുമില്ലെന്ന് ഇത് നമ്മെ പഠിപ്പിക്കുന്നു. ഭൂമിയെ വെള്ളത്തിന്മേൽ വിരിക്കാൻ ദൈവത്തിനല്ലാതെ ആർക്ക് കഴിയും? എന്തിന് ഇവണ്ണം സൃഷ്ടിച്ചു എന്നതിന് നമുക്കിനിയും ഉത്തരം കണ്ടെത്താനായിട്ടില്ല. പക്ഷേ ഭൂമിയെ ജീവനുള്ള ഗ്രഹമായി നിലനിർത്തുന്നതിൽ ഈ രൂപകൽപ്പനയ്ക്ക് പങ്കുണ്ടാവണം. നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്യുന്ന പല കാര്യങ്ങളും ഇന്ന് ബുദ്ധിക്ക് ഗ്രഹിക്കാനായില്ലെങ്കിലും സകലതും നന്മയ്ക്കായി മാത്രം ദൈവം ചെയ്യുന്നു എന്ന് വിശ്വസിച്ച് ആശ്രയിക്കുക. നല്ല ദാനങ്ങളെ തരുന്ന സ്വർഗീയ പിതാവിന് നന്ദിയേകുക. ദൈവം നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ.